ഭാരതത്തിൽ പാരമ്പര്യമായി നടത്തിവരുന്ന യോഗയെ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നിന്ന് നീക്കാനാണ് സംസ്ഥാന സർക്കാർ സൂംബയെ വാരിപ്പുണർന്നതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യരക്ഷാധികാരി കെ പി ശശികല ടീച്ചർ. ഹിന്ദു ഐക്യവേദി തൃക്കരിപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി ടൗണിൽ നടത്തിയ ഗുരുവന്ദനം പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അവർ.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Hindu Aikyavedi Trikaripur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ ടൗണിൽ ഗുരുവന്ദനം പരിപാടി നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി. ഭാരതത്തിൽ പാരമ്പര്യമായി നടത്തിവരുന്ന യോഗയെ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നിന്ന് നീക്കുവാനാണ് സംസ്ഥാന സർക്കാർ സുംബയെ വാരിപ്പുണരുന്നതെന്ന് അവർ പറഞ്ഞു.
യോഗ അഭ്യസിക്കുമ്പോൾ വല്ല സംസ്കൃതം വന്നാലോ, വല്ല സംസ്കൃത ശ്ലോകമൊക്കെ വന്നാൽ കുടുങ്ങിപ്പോയില്ലേ? യോഗയ്ക്ക് ഭാരതീയതയുമായി ബന്ധമുണ്ടെന്ന് വരുന്നില്ലേ? അപ്പൊ ഈ യോഗയെ പടിയടച്ച് പിണ്ഡം വെക്കാൻ വേണ്ടിയായിരുന്നു തൂമ്പായെ കെട്ടിവലിച്ച് കൊണ്ടുവന്നത്, സൂമ്പയെ കെട്ടിവലിച്ച് കൊണ്ടുവന്നത്. പാവം ടീച്ചർമാർ ചാടിയിട്ടും തുള്ളിയിട്ടും ക്ഷീണിച്ചോണ്ട് സൂമ്പ പറഞ്ഞിട്ട് പത്ത് അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ടീച്ചർമാർ വരെ തുള്ളുകയാണ് സൂമ്പാന്നും പറഞ്ഞുകൊണ്ട്. പോട്ടെ, എന്തെങ്കിലും ഒന്ന് യോഗ ഇല്ലെന്നാ പോട്ടെ, സൂമ്പെങ്കിൽ സൂമ്പ, നമ്മുടെ പിള്ളേരെ നല്ല വഴിക്ക് കൊണ്ടുപോകാനാണെങ്കിൽ നമ്മൾ അംഗീകരിച്ചു, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തുള്ളു പിള്ളേരെ, ഏതെങ്കിലും ഒന്ന് അല്ലേ, ഏതെങ്കിലും ഒരു വഴിക്ക്. കാരണം മദ്യവും മയക്കുമരുന്നൊക്കെ സമാജത്തെ വരിഞ്ഞു മുറുക്കുകയാണ്. എന്തിൻ്റെങ്കിലും പേരിൽ പിള്ളേരെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റിയ നിങ്ങൾ സൂമ്പയെങ്കിൽ സൂമ്പ്, ഏഹ് സൂമ്പ പാടില്ല, സൂമ്പ പാടില്ല പറയുന്നത് ആര്? ഇതേപോലെ തന്നെ സമസ്ത പറയുന്നു, കാന്തപുരം പറയുന്നു, സൂമ്പ പാടില്ല. അപ്പൊ ഇനി എന്തെങ്കിലും നടക്കണമെങ്കിൽ ഞങ്ങൾ മൂന്ന് നേരം എന്താ കഴിക്കേണ്ടത് എന്നുള്ളത് സമസ്തയും കാന്തപുരം ഒക്കെ പറയേണ്ട അവസ്ഥ വരുമോ?
പടന്ന പഞ്ചായത്തിലെ തെക്കേക്കാട് മുത്തപ്പൻ മടപ്പുര ഉണ്ടെങ്കിൽ അവിടെ മുത്തപ്പൻ തെയ്യം ഭക്തരുടെ നേതൃത്വത്തിൽ നടത്തുമെന്നും ശശികല ടീച്ചർ പറഞ്ഞു. മടപ്പുര ഭാരവാഹികൾ പൊതുയോഗവേദിയിൽ കെ പി ശശികല ടീച്ചർക്ക് നിവേദനം നൽകിയിരുന്നു. ഗുരുവന്ദനം ചടങ്ങിൽ കൊയ്യോങ്കര കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഏറ്റുകുടുക്ക അവധൂതാശ്രമത്തിലെ സ്വാമി വിനോദ്ജി അനുഗ്രഹ ഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എ പി ഷാജി, വി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.